ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സന്ധ്യയുടെയും നന്ദന്റെയും വിവാഹത്തിനായി ക്ഷേത്രത്തിലേക്ക് എത്തിയ അർച്ചനയുടെ മനസ്സിൽ നിറയെ അവന്തികയെക്കുറിച്ചുള്ള ആശങ്കകളായിരുന്നു. കഴിഞ്ഞ രാത്രിയിൽ താൻ കണ്ട ആ ദുസ്വപ്നം അത് സത്യമായി തീരുമോ എന്നതായിരുന്നു അർച്ചനയുടെ മനസ്സിനെ അലട്ടിയത്. ഏതു നിമിഷവും അർച്ചന പുറത്തേക്ക് തന്നെ നോക്കി എപ്പോ വേണമെങ്കിലും അവിടേക്ക് വന്നെത്താവുന്ന അവന്തികയുടെ ആ രൂപം അർച്ചനയുടെ മനസ്സിനെ വല്ലാതെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതിനുശേഷം നന്ദനും സന്ധ്യ ഡോക്ടറും തമ്മിൽ പരസ്പരം ഹാരമണിഞ്ഞിട്ട് അവരോട് ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ചോളാൻ പറയുമ്പോൾ ഇതെല്ലാം കൃത്യമായി തന്നെ ലൈവായിട്ട് മൂർത്തി അവന്തികയുടെ ഫോണിലേക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. എല്ലാം കണ്ട് കലിപൂണ്ട അവന്തിക ഇനിയും തനിക്കത് കണ്ടു നിൽക്കാനാവില്ല എന്ന് ഉറപ്പായതോടെ ഇന്നത്തോടെ എല്ലാത്തിന്റെയും സന്തോഷം താൻ അവസാനിപ്പിക്കുമെന്ന് മനസ്സിലുറപ്പിച്ച് അവന്തിക കാറുമായി ക്ഷേത്രത്തിനരികിലേക്ക്, ക്ഷേത്ര പരിസരത്തേക്ക് തന്നെ എത്തി. അപ്പോഴാണ് പ്രദക്ഷിണം വെച്ചെത്തിയ നന്ദനോടും സന്ധ്യ ഡോക്ടറോടും വേഗം പ്രദക്ഷിണം പൂർത്തിയാക്കിയിട്ട് ഇനി എല്ലാവരും വീട്ടിലേക്ക് മടങ്ങിക്കോളാൻ പൂജാരി അറിയിച്ചത്. എല്ലാവരും ഒരിക്കൽ കൂടി അവിടെ തൊഴുത് നിന്നതിന് ശേഷം വേഗം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വാതുക്കലേക്ക് ഒരു കാറ് വന്ന് നിൽക്കുന്നു. അവന്തികയുടെ വരവ് എപ്പോ വേണമെങ്കിലും ആകാമെന്ന് പ്രതീക്ഷിച്ചിരുന്ന അർച്ചനയുടെ മനസ്സിൽ ആ കാഴ്ച കണ്ടതോടെ ഭയം വല്ലാതെ ഇരട്ടിയായി. ഉടനെ തന്നെ അവന്തിക കാറിൽ നിന്നിറങ്ങി പുഞ്ചിരിയോടെ ആ ക്ഷേത്രത്തിന്റെ ഗേറ്റിനരികിൽ വന്ന് അങ്ങനെ നോക്കി നിൽക്കുന്നു. ഈ കാഴ്ച കണ്ടതോടെ കൂടുതൽ ആശങ്കയിലായി അർച്ചന. അല്പനേരത്തേക്ക് ശേഷം ആശങ്ക ഇത് സത്യമായി തീരുമോ എന്ന് വല്ലാതെ ഭയന്നിരുന്ന അർച്ചന അവന്തികയുടെ പുഞ്ചിരിയോടുള്ള നിൽപ്പ് കണ്ട് സച്ചിയെ നോക്കി അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, അവരുടെ വരവ് ഭ്രാന്തിളകിയിട്ടുള്ളതാണ്, അതുകൊണ്ട് സൂക്ഷിക്കണം, എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, താൻ ടെൻഷനാവാതിരിക്കെ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവരെന്ത് ചെയ്യാൻ ശ്രമിച്ചാലും അതിനെ നമ്മൾ തടയും എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്ന് അവന്തിക തന്റെ പിന്നിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ റിവോൾവർ നന്ദന്റെയും സന്ധ്യ ഡോക്ടറുടെയും നേരെ ചൂണ്ടുന്നു. ആ നിമിഷം സന്ധ്യ ഡോക്ടറും നന്ദനും കൂടി പ്രദക്ഷിണം വെച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്ന നേരത്ത് അവർക്ക് നേരെ അവന്തിക ആ റിവോൾവർ നീട്ടി ചൂണ്ടിക്കൊണ്ട് പുഞ്ചിരിയോടെ ഗേറ്റിനരികെ നിൽക്കുമ്പോ അർച്ചന ഭയത്തോടെ സച്ചിയെ വിളിച്ചു. സച്ചിയുടെ അതേ നോക്ക് എന്ന് പറഞ്ഞപ്പോ സച്ചി പെട്ടെന്ന് തന്നെ അവസരോചിതമായി വേഗം പോയി അവിടെ സൈഡിലായി കൂട്ടിയിരിക്കുന്ന കുറെ വിറക് കഷ്ണത്തിൽ നിന്ന് ഒരു വിറക് കൈക്കലാക്കി അത് അവന്തികയുടെ കൈക്ക് നേരെ എറിഞ്ഞു. അവന്തിക കൃത്യസമയത്ത് സന്ധ്യ ഡോക്ടറെ ഉന്നം വെച്ച് ഷൂട്ട് ചെയ്യാനായി ഒരുങ്ങിയതും അവന്തികയുടെ കയ്യിൽ വന്ന് ആ കമ്പ് ആ വിറക് കഷ്ണം കൊണ്ടതും അവന്തികയുടെ കയ്യിൽ നിന്ന് തോക്ക് നിലത്തേക്ക് തെറിച്ചു വീണു. അതേ നിമിഷം റിവോൾവറിന്റെ കാഞ്ചി വലിയുന്ന ആ സമയത്ത് ഒരു കാരണവശാലും സന്ധ്യ ഡോക്ടർക്ക് ആപത്തൊന്നും വരരുത് എന്നതുകൊണ്ട് അർച്ചന അവിടെ നിന്ന് സന്ധ്യ ഡോക്ടറോടും നന്ദനോടും മാറിക്കോ എന്ന് പറഞ്ഞ് സന്ധ്യ ഡോക്ടറെയും നന്ദനെയും അവന്തിക അർച്ചന തള്ളുന്നു. അങ്ങനെ എല്ലാവരും പെട്ടെന്ന് അവന്തികയുടെ ആ ഒരു ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാനായി ശ്രമിക്കുമ്പോൾ അവന്തികയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടെ സന്ധ്യ നന്ദേട്ടനെയും നിലത്തേക്ക് തള്ളിയിട്ടപ്പോ അർച്ചനയും അവരോടൊപ്പം നിലത്തേക്ക് വീണു. അപ്പോഴേക്കും അർച്ചനയുടെ വലത് കൈ ചെന്ന് നിലത്ത് കൊള്ളുകയും അങ്ങനെ കയ്യിൽ മുറിവുണ്ടാവുകയും ചെയ്തു. അപ്പോഴേക്കും സന്ധ്യ ഡോക്ടറുടെ ആ റിവോൾവറിൽ നിന്ന് സന്ധ്യ ഡോക്ടർക്ക് നേരെ വധശ്രമത്തിന് ഒരുങ്ങിയ അവന്തികയുടെ കയ്യിൽ നിന്ന് ആ തോക്ക് താഴെ വീണതും അതേ നിമിഷം തന്നെ ഒരു വെടിയുണ്ട ഉതിർന്നു പോവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ആ വെടിയുണ്ടയുടെ ശബ്ദം കേട്ട് ക്ഷേത്ര പരിസരത്തുണ്ടായിരുന്നവരും പൂജാരിയും വേഗം നന്ദന്റെയും സന്ധ്യ ഡോക്ടറെയും അരികിലേക്ക് ഓടിയെത്തി. എന്താ സംഭവിച്ചതെന്ന് വന്ന് ചോദിച്ചപ്പോ സന്ദീപ് പറഞ്ഞു, ആ സ്ത്രീ ഞങ്ങളെ ആക്രമിക്കാൻ നോക്കിയതാണ്, ഞങ്ങൾക്ക് നേരെ വെടിവെച്ചു എന്ന് പറഞ്ഞത്. പൂജാരി പറഞ്ഞു, അത് ശരി, എന്നാലേ അവരെ വിടരുത്, ഞാൻ ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കാമെന്ന് പറഞ്ഞു. പൂജാരി വേഗം ക്ഷേത്രത്തിനകത്തേക്ക് ഓടിപ്പോയി. സന്ധ്യ ഡോക്ടർ അപ്പോഴേക്കും അർച്ചനയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അർച്ചനയുടെ വലത് കൈക്ക് വല്ലാത്ത വേദന അനുഭവപ്പെടുന്നത് കൊണ്ട് വലത് കൈ മുറുകെ പിടിച്ച് അത് പൊത്തി പിടിച്ചുകൊണ്ട് അർച്ചന അങ്ങനെ നിൽക്കുന്നത് കണ്ട് സന്ധ്യ ഡോക്ടറും നന്ദനും സച്ചിയും സന്ധ്യയും ഒക്കെ ആശങ്കയോടെ അർച്ചനയ്ക്ക് അരികിലേക്ക് എത്തി. അർച്ചനയുടെ കയ്യിൽ നോക്കിയതും എന്തു പറ്റി അർച്ചന എന്ന് സന്ധ്യ അന്വേഷിച്ചപ്പോ കയ്യിൽ ചെറിയ മുറിവുണ്ടായി, കുഴപ്പമൊന്നുമില്ല എന്ന് അർച്ചന പറഞ്ഞു. അപ്പോഴേക്കും സന്ധ്യ ഡോക്ടറുടെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നിനെയും വെറുതെ വിടുകയില്ല എന്ന് കൈ ചൂണ്ടിക്കൊണ്ട് അവന്തിക അങ്ങനെ നിൽക്കുമ്പോ അപ്പോൾ തന്നെ അനിരുദ്ധനും മൂർത്തിയും അവിടേക്ക് എത്തി. അനിരുദ്ധൻ മൂർത്തിയോട് പറഞ്ഞു, വാടാ ഇവളെ പിടിച്ചു കയറ്റ് എന്ന് പറഞ്ഞ് കാറിലേക്ക് അവന്തികയെ പിടിച്ചു കയറ്റിയതിനു ശേഷം അനിരുദ്ധനും മൂർത്തിയും അവിടെ നിന്ന് അവന്തികയുമായി രക്ഷപ്പെട്ടു. അർച്ചനയെ ആ സമയത്ത് കയ്യിലെ മുറിവ് നോക്കി ആശങ്കയോടെ കണ്ണുനീർ പൊഴിച്ചു നിൽക്കുന്ന സന്ധ്യ ഡോക്ടറോട് അർച്ചന പറഞ്ഞു, സാരയില്ല ഡോക്ടറെ, കുഴപ്പമൊന്നുമില്ല, പോകുന്ന വഴി നമുക്കൊരു ഹോസ്പിറ്റലിൽ കയറി ഒന്ന് ഡ്രസ്സ് ചെയ്യാം, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവരുടെ ആ ആശങ്കയെല്ലാം അർച്ചന വളരെ നിസ്സാരമായി ദൂരീകരിച്ചു. അതിനുശേഷം അവർ നേരെ നെല്ലിശ്ശേരിയിലേക്ക് എത്തുകയാണ്. നെല്ലിശ്ശേരിയിൽ വിവാഹത്തിന് ശേഷം എത്തുന്ന വധൂവരന്മാരെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടിയുടെ ഹോൺ ശബ്ദം കേട്ടതും ഉടൻ തന്നെ ആതിരയും സ്നേഹയും അനഹയും വധൂവരന്മാരെ സ്വീകരിക്കുന്നതിന് വേണ്ടി ആരതിത്തട്ടവും നിലവിളക്കുമെല്ലാമായിട്ട് നേരെ വാതിക്കലേക്ക് എത്തി. അർച്ചനയെ സന്തോഷത്തോടെ കാറിൽ നിന്നിറങ്ങുമ്പോൾ തന്റെ വലത് കൈയിലെ ആ മുറിവ് മറ്റാരെയും കാണിക്കാതിരിക്കാനായി മനഃപൂർവ്വം തന്റെ സാരി തലപ്പ് കൊണ്ട് ആ കൈ മൂടി വെച്ചു. അതിനുശേഷം അകത്തേക്ക് വന്ന് സിറ്റൗട്ടിൽ നിൽക്കുന്ന ആതിരയുടെ കയ്യിൽ നിന്ന് നിലവിളക്ക് വാങ്ങിച്ച് അർച്ചന അത് സന്ധ്യ ഡോക്ടർക്ക് കൈമാറി. അങ്ങനെ വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി വരാൻ കമലമ്മ കൂടി പറഞ്ഞതോടെ സന്തോഷത്തോടെ ആ ഒരു ചടങ്ങ് അവിടെ ഗംഭീരമായി നടക്കുന്നു. നന്ദനെയും സന്ധ്യ ഡോക്ടറെയും എല്ലാവരും ആനയിച്ച് അകത്തേക്ക് കൊണ്ടുചെന്നിരുത്തിയതിനു ശേഷം ആദ്യം തന്നെ സേതുമാധവന്റെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് ഇരുവരും കാലുതൊട്ട് വന്ദിച്ച്. പിന്നീട് സച്ചി പറഞ്ഞു, ഇനി നമുക്ക് മധുരം നൽകാം എന്ന് പറഞ്ഞപ്പോ എല്ലാവരും സന്തോഷിച്ച് നന്ദനും സന്ധ്യ ഡോക്ടറും വിവാഹിതരായി വന്നതിന്റെ ആ സന്തോഷത്തിൽ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അർച്ചനയുടെ കയ്യിലെ ആ മുറിവ് അപ്രതീക്ഷിതമായി ആതിര കാണാനിടയാകുന്നു.
സച്ചിയും അർച്ചനയും കൂടി അകത്തേക്ക് കയറി വരുമ്പോ സച്ചിയോട് അർച്ചന മുന്നറിയിപ്പായി നൽകിയിരുന്നു, സച്ചിയേട്ടാ, എനിക്ക് നേരെയുണ്ടായ ആക്രമണം അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ഇക്കാര്യം അത് തൽക്കാലം അച്ഛനോട് പറയണ്ട. അപ്പോഴാണ് സച്ചി ചോദിച്ചത്, കയ്യിലെ മുറിവ് കണ്ടാൽ എന്തായാലും അച്ഛൻ അന്വേഷിക്കുമല്ലോ, അപ്പോ ഞാൻ പറഞ്ഞോളാം, അതിനു മുൻപ് ആരും ഇക്കാര്യങ്ങളൊന്നും അച്ഛനെ അറിയിക്കാൻ ശ്രമിക്കരുത് എന്ന്. മുൻപേ തന്നെ അർച്ചനയോടും സച്ചിയോടും കാര്യങ്ങൾ അർച്ചന സച്ചിയോടും തന്റെ കൂടെ ഉണ്ടായിരുന്ന നന്ദേട്ടനോടും മറ്റെല്ലാവരോടും ഇതുപോലെ തന്നെ പറയണമെന്ന് ഒരു മുന്നറിയിപ്പ് അർച്ചന നൽകിയിരുന്നു. അതിനുശേഷം അർച്ചന അങ്ങനെ പറഞ്ഞതിന് ശേഷം എല്ലാവരും അക്കാര്യം മറന്നതുപോലെ പെരുമാറുമ്പോ ആതിര മാത്രം അർച്ചനയുടെ കയ്യിലെ ആ മുറിവ് കൃത്യമായി തന്നെ കണ്ടെത്തി. ഉടനെ തന്നെ അർച്ചനയെ നോക്കി ആതിര ഇതെന്താ സംഭവിച്ചതെന്ന് കണ്ണുകൾ കൊണ്ട് ചോദിക്കുമ്പോ ഒന്നുമില്ല എന്ന് അർച്ചന പറയുന്നു. എങ്കിലും അരികിലേക്ക് എത്തി ആതിര ചോദിച്ചു, എന്താ ചേച്ചി, എന്താ അച്ചു ചേച്ചി ഇത് സംഭവിച്ചത് എന്ന് അന്വേഷിച്ചപ്പോ അർച്ചന പറഞ്ഞു, ഒന്നുമില്ല, ഇത് ക്ഷേത്രത്തിൽ വെച്ച് കൈയൊന്നു മുറിഞ്ഞു അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നീട് അവർക്ക് മധുരം നൽകാനായിട്ടുള്ള പാലും പഴവുമായിട്ട് അർച്ചനയും ആതിരയും കൂടി വരുമ്പോ ആതിരയുടെ മനസ്സിൽ വീണ്ടും സംശയമായി. അച്ചു ചേച്ചി എന്തുകൊണ്ടാ എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കിയത്, ഇക്കാര്യം എന്നോട് പറയാത്തത് എന്തായിരിക്കും, എന്താ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നെല്ലാം ആതിര സംശയത്തോടെ ചിന്തിച്ചിരുന്നു. പിന്നീട് കിച്ചണിലേക്ക് വന്ന അർച്ചനയും ആതിരയും അതിനെക്കുറിച്ച് വീണ്ടും ചോദിക്കുമ്പോൾ മനഃപൂർവ്വം അർച്ചന അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. അതിനുശേഷം മധുരം അവർക്ക് നന്ദനും സന്ധി ഡോക്ടർക്കുമായി നൽകിയതിനു ശേഷം എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. സച്ചി കോൾ അറ്റൻഡ് ചെയ്യാനായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സന്ദീപും അർച്ചനയും സച്ചിയുടെ പിന്നാലെ എത്തി. എന്നാൽ ശരി സാർ എന്ന് പറഞ്ഞ് സച്ചി ഫോൺ വെച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കി അവർ ആശങ്കയോടെ നോക്കുന്നത് കണ്ട് സച്ചി പറഞ്ഞു, CI Sarah വിളിച്ചത്, നമുക്ക് പരാതി എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനാ വിളിച്ചത്. ഞാൻ പ്രത്യേകിച്ച് പരാതിയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഇനി നമ്മൾ പരാതി ഉണ്ടെന്ന് പറഞ്ഞാൽ വീണ്ടും അത് പ്രശ്നമാവില്ലേ എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, അതെ അതാ നല്ലത്, പരാതി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വിവാഹത്തെക്കുറിച്ചൊക്കെ പോയി വിശദീകരിക്കേണ്ടി വരും, അത് ശരിയാവില്ല, അതുകൊണ്ട് അത് തന്നെയാ സച്ചിയേട്ടൻ നല്ലതെന്ന് അർച്ചന പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അവരുടെ സംസാരം കേട്ട് അവിടേക്ക് ആതിര എത്തി. ആതിര അച്ചുവേച്ചിക്ക് വന്നേ എന്ന് പറഞ്ഞ് നേരെ കിച്ചണിലേക്ക് ആതിരയെ വിളിച്ചു, അർച്ചനയെ വിളിച്ചുകൊണ്ട് പോന്നു. എന്താ ചേച്ചി സംഭവിച്ചത്? ഞാൻ സച്ചിയേട്ടൻ പറയുന്നതെല്ലാം കേട്ടു, സത്യം എന്താ എനിക്കറിയണം എന്ന് ആതിര നിർബന്ധിച്ചപ്പോ അവസാനം അർച്ചന സത്യം പറയാൻ നിർബന്ധിതയായി. അങ്ങനെ സത്യം തുറന്ന് പറഞ്ഞു കഴിഞ്ഞ് അവർ രണ്ടുപേരും പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് വാതിൽക്കൽ നിൽക്കുകയാണ് സ്നേഹിയും അനഘയും. എല്ലാം കേട്ടതിന് ശേഷം അവര് രൂക്ഷമായെന്ന് അർച്ചനയെയും ആതിരയും നോക്കുന്നു. അവന്തികയുടെ പ്രവൃത്തി വീണ്ടും അവർക്ക് നേരെ ഈ രീതിയിൽ ഒരാക്രമണമുണ്ടായെന്നറിഞ്ഞപ്പോ അനഘ വീണ്ടും ഇതിനെക്കുറിച്ച് ചില സത്യങ്ങൾ മനസ്സിലാക്കിയതിന്റെ ദേഷ്യത്തിൽ അങ്ങനെ നോക്കി നിന്നു. അതിനുശേഷം അവന്തികയുമായി തിരികെ വീട്ടിലേക്ക് എത്തിയ അനിരുദ്ധും മൂർത്തിയും അവന്തികയെ ചോദ്യം ചെയ്തു. നീ എന്ത് മണ്ടത്തരവാ അവന്തിക ഈ കാണിച്ചത്? അവിടെ ചെന്ന് നീ അവർക്ക് നേരെ ഇന്ന് ഷൂട്ട് ചെയ്തതിൽ ആർക്കെങ്കിലും അപകടം സംഭവിച്ചിരുന്നെങ്കിലോ, അതിലാരെങ്കിലും മരിച്ചിരുന്നെങ്കിലോ എന്താകുമായിരുന്നു? നീ ജയിലിൽ പോയി കിടക്കേണ്ടി വരില്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, ഞാൻ അവളെ കൊല്ലാൻ വേണ്ടി തന്നെയാ വെടിവെച്ചത്, പക്ഷേ അത് ദൗർഭാഗ്യം കൊണ്ട് കൊണ്ടില്ല. ഇന്ന് ആ സന്ധ്യയെ ഞാൻ ഇല്ലാതാക്കുമായിരുന്നു. അങ്ങനെ പറഞ്ഞ് പകയോടെ നിൽക്കുന്ന അവന്തികയെ നോക്കി അനിരുദ്ധ ചോദിച്ചു, നീ അവളെ കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കാനാണോ? അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛന്റെ ചിതാഭസ്മം അത് നീ ജയിലിൽ നിന്ന് തിരിച്ചു വരുന്നത് വരെ ഇങ്ങനെ കാത്തു സൂക്ഷിക്കാനാണോ? നിന്റെ അച്ഛന്റെ ചിതാഭസ്മം നിനക്ക് നിമജ്ജനം ചെയ്യണ്ടേ? എല്ലാ കർമ്മങ്ങളും നടത്തി ആ ആത്മാവിന് മോക്ഷം കൊടുക്കണ്ടേ? എന്റെ അളിയനെ ഇനിയെങ്കിലും മോക്ഷപ്രാപ്തിയിൽ എത്തിക്കണ്ടേ? അതൊന്നും ചെയ്യാതെ നീ മറ്റൊന്നും ചിന്തിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാണ് മോളെ എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, എന്നെ ഇല്ലാതാക്കി, എന്റെ സ്വപ്നങ്ങൾ ഇല്ലാതാക്കി, എന്റെ പ്ലാനുകളെല്ലാം തകർത്തില്ലേ എന്ന് പറഞ്ഞ് അവന്തിക കലിതുള്ളി നിൽക്കുമ്പോ അനിരുദ്ധൻ പറഞ്ഞു, എടി മോളെ, നീ ഇന്ന് അവരെ ആരെയെങ്കിലും വെടിവെച്ച് കൊന്നിരുന്നെങ്കിൽ നീ പിന്നെ ജയിലിൽ കിടക്കേണ്ടി വരുമോ എന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? മൂർത്തി, നീ ഇത്ര മണ്ടനായി പോയോ? ഇതുപോലൊരു ക്ഷേത്രത്തിന് മുന്നിൽ അതും അത്ര ആളുകൾ ഉള്ളിടത്ത് വെച്ച് ഈ പട്ടാപ്പകല് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്താൽ ഇവൾ അതോടെ അകത്ത് പോകുമെന്നുള്ള കാര്യത്തിൽ നിങ്ങളെ രണ്ടുപേർക്കും യാതൊരു ബോധവും ഇല്ലാതായി പോയോ? എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോ അവരെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഇപ്പോ അർച്ചനയ്ക്ക് ചെറിയൊരു പരിക്ക് പറ്റി, അത്രയല്ലേ ഉള്ളൂ. പക്ഷേ അവരെ എല്ലാവരെയും മുൾമുനയിൽ നിർത്താൻ പറ്റുന്ന, നിന്റെ അടിമകളാക്കി നിർത്താൻ പറ്റുന്ന നല്ലൊരു തുറുപ്പ് ചീട്ട് നിന്റെ പക്കലുണ്ടല്ലോ. നീ അതെടുത്ത് പ്രയോഗിച്ചാൽ പോരെ? അല്ലാതെ എന്തിനാണ് അവരെയൊക്കെ ഇങ്ങനെ നീ വേട്ടയാടാൻ നോക്കുന്നത്? അവരുടെ ജീവിതകാലം മുഴുവൻ എരിഞ്ഞു തീരാനായിട്ട്, നീറി നീറി ചാകാനായിട്ടുള്ള എല്ലാ വഴികളും അതിനുവേണ്ടിയുള്ള വ്യക്തമായിട്ടുള്ള ആയുധം നിന്റെ പക്കലുണ്ടല്ലോ. പിന്നെ അത് നീ പ്രയോഗിക്കാത്തത് എന്താണെന്ന് അനിരുദ്ധ അവന്തികയോട് അന്വേഷിച്ചു. അത് കേട്ടതും അവന്തിക താൻ കരുതി വെച്ചിരിക്കുന്ന ആ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ സമയമായെന്ന് അവന്തിക തിരിച്ചറിഞ്ഞു. ഇനി ഞാൻ വൈകിക്കില്ല. ഉടനെ തന്നെ അമ്മാവൻ പറഞ്ഞതുപോലെ ഞാൻ നെല്ലിശ്ശേരിയിലേക്ക് പോവുകയാ. ഇനി നെല്ലിശ്ശേരിയിൽ ഒരാളും സമാധാനവും സന്തോഷവും എന്തെന്ന് അറിയില്ല. ഇനി അവരുടെ ജീവിതത്തിൽ ഈ അവന്തികയുടെ തീരുമാനങ്ങളാണ് നടപ്പിലാകാൻ പോകുന്നതെന്ന് പറഞ്ഞ് അവന്തിക നെല്ലിശ്ശേരിയിലേക്ക് പുറപ്പെടാനായി തന്റെ കയ്യിലുള്ള ഫയലുകളെല്ലാം എടുത്ത് അവിടേക്ക് പോകുന്നതിന് വേണ്ടി വക്കീലിനെ വിളിക്കുന്നു. ആ സമയത്ത് അനിരുദ്ധനും മൂർത്തിയും അവരാഗ്രഹിച്ചതുപോലെയുള്ള നേട്ടങ്ങൾ കൊയ്യാനായിട്ടുള്ള സമയമായി എന്ന് പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴാണ് സന്ധ്യ ഡോക്ടറും നന്ദനും വീട്ടിലേക്ക് വിവാഹിതരായി എത്തിയതിന്റെ സന്തോഷത്തിൽ എല്ലാവരും വൃന്ദാവനത്തിലുള്ളവരും നെല്ലിശ്ശേരിയിലുള്ളവരുമെല്ലാം അവരുടെ വിവാഹ സദ്യ ആസ്വദിച്ച് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി അവന്തികയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായതിന് അവക്ക് തിരിച്ച് മറുപടി നൽകണമെന്ന് അനഘയും ആതിരയും സ്നേഹയും കൂടി തീരുമാനിച്ചു. മുമ്പൊരു വട്ടം അർച്ചനയെ അപായപ്പെടുത്താൻ ശ്രമിച്ചപ്പോ അന്ന് അർച്ചനയുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകാനായുള്ള ശ്രമം നടത്തിയതിന് സ്നേഹയും അനഘയും ആതിരയും ചേർന്ന് അവന്തികയുടെ വീട്ടിൽ ചെന്ന് അന്ന് നല്ല രീതിയിൽ അവർക്ക് മറുപടി കൊടുത്തിട്ട് പോന്നതാണ്. വീണ്ടും അതേപോലെ തന്നെ അർച്ചനയിടത്തിയെ വീണ്ടും അപായപ്പെടുത്താൻ ശ്രമിച്ചപ്പോ അതിന് അവർക്ക് തക്കതായ ശിക്ഷ നൽകണം, അതിനൊരു മറുപടി കൊടുക്കണമെന്ന് അവർ മൂന്ന് അനുജത്തിമാരും തമ്മിൽ തീരുമാനിച്ചു. അവന്തികയുടെ വീട് ലക്ഷ്യം വെച്ച് നേരെ ആതിരയും സ്നേഹയും അനഘയും കൂടിയെത്തി. അവിടെ ആരുമില്ലാത്ത ആ നിമിഷത്തിൽ പുറത്തു നിൽക്കുന്ന അവന്തികയ്ക്ക് അരികിലേക്ക് അവർ പാഞ്ഞെത്തി. ആതിരയും സ്നേഹയും അവന്തികയും അനഘയും ചേർന്ന് അവന്തികയെ പെരുമാറുന്നു. നിന്നോട് മുമ്പൊരു വട്ടം ഞങ്ങൾ പറഞ്ഞതാണ്, ഇനിയും ഞങ്ങളെ ഇവിടേക്ക് വരുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തികൾ നിന്റെ ഭാഗത്തു നിന്നുണ്ടാകരുതെന്ന്. നെല്ലിശ്ശേരിയിൽ ഇനി ഒരാളെ പോലും ദ്രോഹിക്കാനായി നീ കൈ ഉയർത്തരുതെന്ന്. എന്നിട്ടും അതൊന്നും നീ കേട്ടില്ല. ഇന്ന് നീ ഞങ്ങളുടെ ഏട്ടത്തിയെ ഇല്ലാതാക്കാൻ നോക്കിയല്ലേ എന്ന് പറഞ്ഞ് അനഘയും സ്നേഹയുമൊക്കെ മാറി മാറി അവന്തികയെ തല്ലുന്നു. അവസാനം തല്ലുകൊണ്ട് നിലത്ത് വീണ അവന്തികയെ അവിടെ ഇരുന്ന വടിയെടുത്ത് അവർ മൂന്നുപേരും അടിച്ചൊതുക്കി. ഇനി നെല്ലിശ്ശേരിയിലേക്ക് ഒരു നോട്ടം പോലും നിന്റെ ഭാഗത്ത് നിന്ന് മോശമായിട്ടുള്ള ഒരു നോട്ടം പോലും ഉണ്ടായേക്കരുത്. ഇനി വന്നാൽ ഇങ്ങനെയാവില്ല ഞങ്ങൾ പ്രതികരിക്കുന്നതെന്ന് പറഞ്ഞ് അവർ മുന്നറിയിപ്പ് ഒരു താക്കീതും നൽകി അവിടെ നിന്ന് മടങ്ങി. അതിനുശേഷം നന്ദനോടൊപ്പം എല്ലാവരും സന്തോഷത്തോടെ സന്ധ്യ ഡോക്ടറുടെ അവിടേക്കുള്ള ആ വരവ് ആഘോഷപൂർണമാക്കുമ്പോൾ എല്ലാവരുടെയും കൂടെ ഇരുന്ന് സന്ധ്യ ഡോക്ടറും എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുത്തപ്പോ സേതുമാധവൻ പറഞ്ഞു, ഇനി മോളെന്തിനാ മാറി നിൽക്കുന്നത്, മോളും വന്നിരുന്ന് കഴിക്കേ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാം. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം എല്ലാം കഴിച്ചതിന് ശേഷം അവർ ഹാളിലെത്തി എല്ലാവരും സന്തോഷപൂർവ്വം സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അവർക്ക് കുടിക്കുവാനുള്ള ജ്യൂസ് എടുത്തുകൊണ്ട് നിൽക്കുന്ന അർച്ചന അപ്രതീക്ഷിതമായി മുറ്റത്ത് കുറച്ച് വണ്ടികൾ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടു. അവന്തിക തന്റെ കയ്യിലെ ഫയലും എടുത്തുകൊണ്ട് വളരെ അധികാരഭാവത്തിൽ നെല്ലിശ്ശേരിയിലേക്ക് കടന്നു വന്നു. അവന്തികയുടെ ആ വരവ് കണ്ടതോടെ അർച്ചന ആകെ ദേഷ്യത്തോടെ നോക്കി. എല്ലാവരും അവിടേക്ക് അവന്തിക വന്നത് ഇനിയും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിരിക്കുമെന്ന് മനസ്സിലാക്കിയപ്പോ സേതുമാധവൻ അവന്തികയോട് പറഞ്ഞു, അവന്തികെ, നീ ഈ കുടുംബത്തെ വെച്ച് കാണിച്ചു കൂട്ടിയ പ്രവൃത്തികളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. ഈ കുടുംബത്തെ തകർക്കാനായിട്ട് നീ ചെയ്തു കൂട്ടിയതെല്ലാം ഞങ്ങൾ മനസ്സിലാക്കി. ഇനിയും നിന്നെ അറിഞ്ഞുകൊണ്ട് ഈ വീട്ടിൽ നിലനിർത്തിക്കൊണ്ട് പോകാൻ ഞങ്ങൾക്കാവില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മോന്റെ ജീവിതത്തിൽ അവനോട് നീ കാട്ടിയ ക്രൂരതയും ഞാൻ മനസ്സിലാക്കുന്നു. ഇനിയും അവന്റെ ജീവിതം പാഴായി പോകാനും അവന് നല്ലൊരു ജീവിതം ലഭിക്കാതെ ഇങ്ങനെ എൻ്റെ മകൻ നരകിച്ച് ജീവിക്കുന്നത് കാണാനും എനിക്ക് ആഗ്രഹമില്ല. അതുകൊണ്ട് ഡിവോഴ്സിന് നിന്നോട് ആവശ്യപ്പെട്ടിട്ടും നീ അത് നൽകാനും തയ്യാറായില്ല. അവസാനം അവനൊരു നല്ല ജീവിതം കിട്ടുന്നതിന് വേണ്ടി സന്ധ്യ ഡോക്ടറുമായിട്ടുള്ള വിവാഹം ഞങ്ങൾ നടത്തി. ഇനിയും അതിന്റെ പേരിൽ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാണെങ്കിൽ ഇനി ഇവിടെ നിന്ന് നീ സമാധാനത്തോടെ മടങ്ങുന്നതാണ് എന്തുകൊണ്ടും നല്ലതെന്ന് നന്ദനോടെ സന്ധ്യയുടെയും മുന്നിൽ വെച്ച് അവന്തികയോട് സേതുമാധവൻ ആവശ്യപ്പെട്ടു. എല്ലാം കേട്ട് കഴിഞ്ഞതും സേതുമാധവന്റെ വാക്കുകൾ കേട്ടതോടെ അവന്തിക ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, ഞാനിവിടേക്ക് വന്നത് ഇവിടെ നിന്ന് പോകാനല്ല, മറിച്ച് നിങ്ങളൊക്കെ ഇവിടെ ഇനി ജീവിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനാണ്. ഇപ്പോ ഈ നെല്ലിശ്ശേരി വീടും നെല്ലിശ്ശേരിയുടെ സകല സ്ഥാപന ജംഗമ വസ്തുക്കളും എല്ലാം തന്നെ ഇനി എൻ്റെ അവകാശത്തിലാണ്. അതിൻ്റെ എല്ലാത്തിൻ്റെയും അധികാരി ഇനി ഞാനാണ് എന്ന് പറഞ്ഞ് ആ ഒരു പേപ്പർ എല്ലാവർക്കും മുന്നിൽ കാണിച്ചുകൊണ്ട് സേതുമാധവൻ സൈൻ ചെയ്ത് കൊടുത്ത എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും അവന്തികയ്ക്കായി വിട്ടു നൽകിക്കൊണ്ടുള്ള സേതുമാധവന്റെ കയ്യൊപ്പ് ആ രജിസ്ട്രേഷൻ നടത്തിയ ആ പേപ്പേഴ്സിൽ കണ്ടതോടെ എല്ലാവരും ആകെ തകർന്നു പോന്നു. സേതുമാധവൻ ഒട്ടും പ്രതീക്ഷിക്കാതെ അവന്തിക ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്ത് എങ്ങനെയാണെന്നും താൻ പോലും അറിയാതെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് യാതൊരു ഓർമ്മയുമില്ലാതെ സേതുമാധവൻ എല്ലാം കേട്ട് മനസ്സാകെ ബ്ലാങ്കായി നിൽക്കുന്ന അവസ്ഥയിൽ അവിടെ തളർന്നിരിക്കുമ്പോ നന്ദനും സച്ചിയുമൊക്കെ അച്ഛന് താങ്ങും തണലുമായി ഒപ്പം നിന്നു. എന്താ സംഭവിച്ചത് എന്ന് സേതുമാധവനോട് അന്വേഷിക്കുമ്പോ എന്നോ ഒരു സാഹചര്യത്തിൽ നന്ദൻ മറ്റേതോ പെൺകുട്ടിയുമായി ഇഷ്ടത്തിലാണെന്ന് അവന്തിക പറഞ്ഞപ്പോ അന്ന് അവന്തികയ്ക്ക് ആ വീട്ടിൽ നിന്ന് എന്നേക്കുമായി പടിയിറങ്ങേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായാൽ അത് താൻ അനുവദിക്കില്ല എന്നും അതുകൊണ്ട് ഈ സ്വത്തുക്കളുടെയൊക്കെ അവകാശിയായി നിന്നെ ഞാൻ ആ നിമിഷം ഈ സ്വത്തിന്റെ എല്ലാം അവകാശിയായി നീ ഈ വീട്ടിൽ ജീവിക്കുമെന്ന് പറഞ്ഞ് അവന്തികയുടെ പേരിലേക്ക് അന്ന് സേതുമാധവൻ എഴുതി കൊടുത്ത ആ ബ്ലാങ്ക് പേപ്പേഴ്സിൽ അവന്തിക തനിക്ക് ആഗ്രഹമുള്ള പോലെ താൻ ആവശ്യപ്പെട്ടതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ചേർത്തെഴുതി. അങ്ങനെ നെല്ലിശ്ശേരിയുടെ എല്ലാ സ്വത്തുക്കളും നെല്ലിശ്ശേരി എന്ന കമ്പനി പോലും അവന്തികയ്ക്ക് സ്വന്തമാക്കിക്കൊണ്ട് അവന്തിക സ്വയം പുതിയൊരു ആധാരം എഴുതി അത് സേതുമാധവൻ അവന്തികയ്ക്കായി നൽകിയതാണെന്ന് വരുത്തി തീർത്ത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അവന്തിക തന്റെ അധികാരം ആ നെല്ലിശ്ശേരിയിൽ ഉറപ്പിക്കുന്നതിനായി അവിടേക്ക് വന്നു കയറിയ നിമിഷത്തിൽ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ഇതെങ്ങനെ സംഭവിച്ചുവെന്നും ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് എങ്ങനെ തന്റെ കുടുംബത്തെ രക്ഷിക്കുമെന്നും തലപുകഞ്ഞാലോചിച്ച് ആകെ തളർന്നു നിൽക്കുന്ന അർച്ചനയെ നോക്കി അഹങ്കാരത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു അവന്തിക.